ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാന് വേണ്ടി പ്രേക്ഷകർ കാത്തിരിക്കുകയാണ്. ചിത്രത്തിന്റെതായി എത്തിയ അപ്ഡേറ്റുകളെല്ലാം തന്നെ ഇതിനോടകം വൈറലുമാണ്. അപ്പോഴാണ് ചിത്രത്തിലെ താരനിരയിലേക്ക് ഒരു തമിഴ് നടൻ കൂടി എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. അർജുൻ ദാസ് ചിത്രത്തിൽ അഭിനയിക്കുമെന്നാണ് പുതിയ അപ്ഡേറ്റ് എത്തിയതും. സെറ്റിൽ അർജുൻ ജോയിൻ ചെയ്തു എന്ന റിപ്പോർട്ടുകളും എത്തി. അതിനുതകുന്ന ഒരു ചിത്രവും പുറത്തു വന്നിരുന്നു. ഉറപ്പിച്ചു ആൾക്കാർ അർജുൻ ദാസ് മോഹൻലാലിന്റെ വില്ലനായി തന്നെ ഈ ചിത്രത്തിൽ എത്തുമെന്ന്. അങ്ങനെ വലിയൊരു ആകാംക്ഷ ജനിപ്പിക്കുന്ന റിപ്പോർട്ടായിരുന്നു പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയത്. അർജുനെ കൂടാതെ ഷറഫുദ്ദീൻ, സുരാജ് വെഞ്ഞാറമൂട്, ഷൈൻ ടോം ചാക്കോ തുടങ്ങിയവരും ഈ ചിത്രത്തിന്റെ ഭാഗമാകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നത്. സുരാജ് വെഞ്ഞാറമൂടിന്റെ ഷൂട്ടിംഗ് സീനുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ലീക്കാകുകയും ചെയ്തിരുന്നു. ലൂസിഫറിൽ ഇല്ലാത്ത കഥാപാത്രങ്ങളാണ് ഇവരൊക്കെ. ലൂസിഫർ ബോക്സ് ഓഫീസിൽ വലിയ ഹിറ്റ് സ്വന്തമാക്കിയിരുന്ന ചിത്രമാണ്. അതിനുശേഷം empuraan വരുമ്പോൾ അതിലും വലിയ വിജയമാണ് പ്രേക്ഷകരും സിനിമാക്കാരും ഒക്കെ പ്രതീക്ഷിക്കുന്നത്. ജൂൺ 15 മുതൽ 35 ദിവസത്തേക്ക് ഗുജറാത്തിലാകും ചിത്രത്തിന്റെ ഷൂട്ടെന്നാണ് റിപ്പോർട്ടുകൾ. അബുദാബിയിലും ചിത്രത്തിന് ഷൂട്ടുണ്ടാകും. മോഹൻലാൽ കേന്ദ്ര കഥാപാത്രമാകുന്ന ചിത്രത്തിൽ മഞ്ജു വാര്യർ, ടൊവിനോ തുടങ്ങിയവരും അഭിനയിക്കുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വരെ തിരുവനന്തപുരത്തായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുള്ള വീഡിയോകളൊക്കെ വലിയ രീതിയിൽ വൈറലായി മാറിയിരുന്നു. ഇന്നിതാ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കൊച്ചിയിൽ നടക്കുകയാണ്. എമ്പുരാന്റെ ലൊക്കേഷൻ കൊച്ചിയിലാണെന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിലെത്തി. ലൊക്കേഷനിലെത്തിയവർ അതിന്റെ ഫോട്ടോസൊക്കെ എടുത്ത് പങ്കുവെക്കുകയും ചെയ്തു. സ്റ്റീഫൻ നെടുമ്പള്ളി ഇവിടെ എത്തിയോ എന്നതാണ് എല്ലാവർക്കും അറിയാനുള്ളത്. കൊച്ചിയിൽ എത്തിയപ്പോൾ കണ്ടത് മുഴുവൻ പാർട്ടിക്കാരാണ്. IUF എന്ന ലൂസിഫറിലെ പാർട്ടി, ആ പാർട്ടിയുടെ പ്രതിനിധികൾ എല്ലാവരും വെള്ള സാരിയും വെള്ള മുണ്ടും വെള്ള ഷർട്ടുമൊക്കെ ഇട്ട് സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ അടങ്ങിയ വലിയൊരു കൂട്ടത്തെ തന്നെ ഈ ലൊക്കേഷനിൽ കാണാം. ഏകദേശം 1000-ന് മുകളിലുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് ഇപ്പോൾ empuraan ലൊക്കേഷനിൽ ഉള്ളത്. ഇവരുമായി ചേർന്നുള്ള രംഗങ്ങളാണ് അവിടെ പൃഥ്വിരാജ് ഷൂട്ട് ചെയ്യുന്നത്. കൂടാതെ ലൊക്കേഷനിൽ നിന്നുള്ള സംവിധായകൻ പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ നിർദ്ദേശങ്ങളും ഒക്കെ അടങ്ങിയ വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. കേരളത്തിലുള്ള സീനുകളൊക്കെ വലിയ സന്നാഹങ്ങളുള്ള പാർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള സീനുകളൊക്കെയാണ്. കൂടാതെ വിദേശ ലൊക്കേഷനുകളിൽ ബാക്കിയൊക്കെ ഷൂട്ട് ചെയ്യാനുണ്ട്. അവിടെയൊക്കെ ഖുറേഷി എബ്രഹാമും കാണുമെന്ന് ഉറപ്പാണ്. അങ്ങനെ രണ്ട് രീതിയിലുള്ള സെറ്റപ്പുകളാണ് നമ്മൾ എമ്പുരാനിൽ തന്നെ കാണാൻ പോകുന്നത്. ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങളും വീഡിയോകളും ഇപ്പോൾ ആരാധകർ പങ്കുവെക്കുന്നുണ്ട്.